சுட்டும் விழிச்சுட.
നമ്മുടെ വീടിൻ്റെ വാസലിൽ, അതായത് മെയിൻ ഡോറിൻ്റെ മുൻപിൽ, പൂജാ റൂമിൻ്റെ മുൻപിൽ കോലയിടാൻ കോലമാവ് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ആണിത്.
ഇന്നത്തെ വീഡിയോ.
ഇത് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോലമാവാണ്. പച്ചരി കൊണ്ടാണ് ഇതുണ്ടാക്കിയത്. ഫസ്റ്റ് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയ്ക്ക് പച്ചരി എടുത്തോളൂ. ഞാൻ കുറച്ച് ഇതിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരേ ഒരു ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. റേഷൻ പച്ചരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. റേഷൻ പച്ചരി എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എടുക്കുന്ന പച്ചരി നന്നായി വാഷ് ചെയ്തിട്ട് ഒരു 4-5 മണിക്കൂർ അത് വെള്ളത്തിൽ കുതിരാൻ ഇട്ടാൽ മതി. നല്ല കുതിർന്നതിൻ്റെ ശേഷം എപ്പോഴും വാഷ് ചെയ്തിട്ട് നന്നായി കുതിരാൻ വിടുന്നതാണ് നല്ലത്. നല്ല കുതിർന്നതിൻ്റെ ശേഷം നമുക്കത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. എത്രത്തോളം പേസ്റ്റായി അരയ്ക്കാൻ പറ്റണോ അത്രത്തോളം അത് നന്നായിരിക്കും നമുക്ക് കോലമാവ് റെഡിയാക്കാൻ. നന്നായി അരച്ചതിന് ശേഷം ഒരു ബൗളെടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാത്ത വേഷ്ടി മുണ്ടുണ്ടല്ലോ, ആ മുണ്ടെടുത്തിട്ട് അത് കുറച്ച് മേലാകെ വിരിച്ച് അതിൽ ആ മാവ് അരച്ച് വെച്ച മിക്സി ജാറിൽ നിന്ന് അതിലേക്ക് ഒഴിച്ച് നമ്മൾ ഈ സൈഡിലും ആ സൈഡിലും ഒന്ന് പിടിച്ച് ഒന്ന് ടൈറ്റാക്കി പിടിച്ചാൽ ആ വെള്ളം ഫുള്ള് ആ ബൗളിലേക്ക് വീഴും. ഈ മാവ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഈ മാവ് നന്നായിട്ട് കട്ടിയായിട്ട് മാവ് തനിയെ വെള്ളം തനിയെ അങ്ങനെ ആ ബൗളിൽ ആ വെള്ളം അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന മാതിരി നന്നായിട്ടൊന്ന് ആ മാവ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞാൽ മതി. രണ്ട് സൈഡിലും ഇങ്ങനെ പിടിച്ച് ആട്ടിയാലേ അത് ആ വെള്ളം വേറെ മാവ് വേറെ ആയിട്ട് വരും. മാവ് തനിയെ വന്നതിൻ്റെ ശേഷം ആ മാവ് എടുത്ത് ഇങ്ങനെ ഈ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന മാതിരി ഒരു ഉരുണ്ട ഉരുണ്ട ഉരുണ്ടയായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കാം. ഇത് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം നന്നായിട്ട് വെയിലൊന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിരിക്കും. ഇത് എത്ര മാസം വേണമെങ്കിലും നമുക്ക് ഇതോടെ ഇങ്ങനെ വെക്കാം. ഞാനതൊരു ഡപ്പയിലാക്കിയിട്ട് ഞാൻ വെറുതെ വെച്ചതാണ് ഫ്രിഡ്ജിൽ. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ അങ്ങനെ വെക്കാം. നന്നായിട്ട് അത് എത്ര ആവശ്യമുണ്ടോ അത്ര എടുത്തിട്ട് നമ്മൾ കോലയിട്ടാൽ മതി. ഇത് ഞാൻ ഷഷ്ടി ദിവസം മുരുകൻ്റെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ടേബിളിൽ ആ മാവ് കൊണ്ട് വരഞ്ഞ സ്റ്റാറാണിത്. എനിക്ക് ഇത്രയ്ക്കേ അറിയുള്ളൂ വരയാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. അതിൽ ഒരു ഉരുണ്ടെടുത്തിട്ട് ഒരിത്തിരി വെള്ളം കലക്കിയിട്ട് നന്നായി വിരൽ കൊണ്ട് നമ്മൾ ഇട്ടാലേ അത് സൂപ്പറായിട്ട് വരും. നല്ല വൈറ്റ് കളറായിരിക്കും. ഇത് വെള്ളി നമുക്ക് ഡെയിലി ഇത് ഇടാൻ പറ്റണില്ലെങ്കിൽ കൂടെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും വീട്ടിൽ നമുക്ക് ഈ കോലം ഇട്ടിട്ട്, അതും പൂജാ റൂമുണ്ടെങ്കിൽ പൂജാ റൂമിൻ്റെ മുൻപിലും വീടിൻ്റെ വാതിലിൻ്റെ മുൻപിലും ഇങ്ങനെ കോലം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഐശ്വര്യമായിട്ടുണ്ടാവും. ഇതിൽ നമ്മൾ കളർ ചേർത്ത് അരയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മഞ്ഞ കളർ വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി അതിലിട്ടിട്ട് അരയ്ക്കാറും പതിവുണ്ട്. ഇവിടെ തമിഴ്നാട്ടിലെല്ലാം മാവ് കോലം ഇടുന്നത് പതിവായ ഒരു കാര്യമാണ്. അതും വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലൊക്കെ ഭയങ്കരമായിട്ട് സ്വാമി ഷെൽഫിൽ, പൂജാ റൂമിൽ എല്ലായിടത്തും ഈ മാവ് കോലം ഇടും. അല്ലെങ്കിൽ പുറത്ത് വാസലിൽ മാത്രം വേറെ കോലം ഇടാറാണ് പതിവ്. അത് കോലപ്പൊടി പറഞ്ഞിട്ട് ഇവിടെ പാറപ്പൊടി വരും, അതാണ് ഈ കോലപ്പൊടി പറഞ്ഞിട്ട് ഇവിടെയൊക്കെ ഇടാറ്. പക്ഷേ വെള്ളി ചൊവ്വ അങ്ങനത്തെ ദിവസങ്ങളിലും പൂജാ റൂമിൻ്റെ മുൻപിലൊന്നും അവർ ഈ അരിമാവ് കോലം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഓക്കെ, ഇനിയൊരു വീഡിയോയിൽ കാണാം. ബായ്.